നമസ്കാരം, എൻ്റെ പേര് ജാൻകി വിനോദ്. ഞാൻ കലാനിലയത്തിൽ raktharakshas നാടകത്തിൽ ലക്ഷ്മി യക്ഷി ഈ ക്യാരക്ടറാണ് ചെയ്യുന്നത്. കലാനിലയത്തിൽ ഇത് ജോയിൻ ചെയ്തിട്ട് എൻ്റെ രണ്ടാമത്തെ ക്യാമ്പാണ്. തൊടുപുഴയിലായിരുന്നു ആദ്യത്തെ, രണ്ടാമത്തെ പത്തനംതിട്ടയിലും.
മാഡം നാട്ടിലെവിടായിട്ടാണ്?
പാലക്കാടാണ് എൻ്റെ സ്ഥലം.
പാലക്കാട്.
അതെ,
ഈ ഒരു ആക്ടിങ് ഫീൽഡിനോട് എങ്ങനെയാണ് എത്തിയത് നാടകത്തിലേക്ക്?
സ്കൂൾ കലോത്സവ വേദിയിൽ നിന്നാണ് ഞാൻ നൃത്തത്തിലും നാടകത്തിലൊക്കെ എനിക്ക് താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കി തുടങ്ങിയത്. ഞാൻ ആക്ച്വലി CAക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പഠിത്തം നടക്കുന്നുണ്ട്.
ഓക്കെ.
ഞാൻ ഫൈനൽ സ്റ്റേജിലാണ്.
അപ്പോൾ ഇങ്ങനൊരു സാധാരണ ഒരു ഇപ്പോൾ ആളുകളാണെങ്കിൽ ടെലിഫിലിം, അങ്ങനെ ആൽബം, ആ ഒരു ഫീൽഡിലേക്കാണ് പോകുന്നത്.
അതെ അതെ,
ഈ നാടകം ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
നല്ലൊരു അനുഭവത്തിന് വേണ്ടിയിട്ടായിരുന്നു. കാരണം ഞാൻ നാടകങ്ങൾ സ്കൂൾ കലോത്സവങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. അതെല്ലാം അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന നാടകങ്ങളാണ്. ഇത് 2.75 മണിക്കൂറിൻ്റെ നാടകം എന്ന് പറയുമ്പോൾ അതും ഇത്രയും നല്ല റെപ്യൂട്ടഡ് ആയ ഒരു കലാനിലയത്തിന് പോലെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കീഴിൽ വർക്ക് ചെയ്യാന്നുള്ളൊരു അവസരം എനിക്ക് തോന്നുന്നു ആർക്കും അങ്ങനെ എത്ര പെട്ടെന്ന് കിട്ടുന്നൊന്നുമല്ല. പിന്നെ കലാനിലയത്തിൻ്റെ ഹിസ്റ്ററി വെച്ച് നോക്കുകയാണെങ്കിലും കലാനിലയത്തിൻ്റെ ഒട്ടുമിക്ക എല്ലാ നാടകങ്ങളും ഫേമസ് തന്നെയാണ്. ഇപ്പോൾ raktharakshas തിരിച്ചു വരുന്നു, അതിൽ യക്ഷിയുടെ ക്യാരക്ടർ മെയിനായ ക്യാരക്ടറിനാണ് എന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടെയാണ് ഞാൻ സ്വീകരിച്ചതും.
ഇതിപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടല്ലേ ഈ റോളിലേക്ക് എത്തിയത്?
ഉണ്ടായിരുന്നു, അതെ.
ഉണ്ടായിരുന്നല്ലേ? ഇവിടെ കൊടുങ്ങല്ലൂർ പോയി, പിന്നെ അവിടെ റിഹേഴ്സൽ ക്യാമ്പിലെല്ലാം പങ്കെടുത്തു അല്ലേ?
കൊടുങ്ങല്ലൂർ പോയി ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതെ, തൊടുപുഴയിലെ റിഹേഴ്സൽ ക്യാമ്പിൽ പങ്കെടുത്ത ശേഷമാണ് ഞാൻ അതിലേക്ക് സ്റ്റേജിലേക്ക് കയറി.
ഇങ്ങനൊരു നാടകത്തിലേക്ക് ഇറങ്ങിയപ്പം വീട്ടുകാരുടെയൊക്കെ ഭാഗത്തുനിന്ന് എങ്ങനെ ഫുൾ സപ്പോർട്ടായിരുന്നോ?
വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണ്, ഫുൾ സപ്പോർട്ടാണ്.
ഫുൾ സപ്പോർട്ട്. അതായത് Kalanilayam പോലൊരു മറ്റൊരു ട്രൂപ്പ് പോലെ അല്ലല്ലോ. Kalanilayam എന്ന് വെച്ചാൽ പ്രസ്റ്റീജിയസ്.
ഞാൻ വേറൊരു ട്രൂപ്പിലും ഇതിൽ വർക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആ ഒരു എക്സ്പീരിയൻസിനെ പറ്റി എനിക്ക് പറയാൻ അറിയില്ല.
വർക്ക് ചെയ്തിട്ടില്ല, അറിയില്ല,
കലാനിലയത്തിലാണ് ഞാൻ ആദ്യമായി വർക്ക് ചെയ്യുന്നത്. ഞാൻ പണ്ട് തൊട്ടേ ഡാൻസും നാടകമൊക്കെ ഉള്ളതുകൊണ്ട് വീട്ടുകാർ പണ്ട് തൊട്ടേ എൻ്റെ കൂടെ എല്ലാ സപ്പോർട്ടിനും ഉണ്ട്. നാടകത്തിൽ ജോയിൻ ചെയ്യുന്നു, ഒപ്പം ഞാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും എനിക്ക് തടസ്സമാവുന്നില്ല, എല്ലാം നടക്കുന്നുണ്ട്.
തടസ്സമാകുന്നില്ല, എല്ലാം നടക്കുന്നുണ്ട്, നടക്കുന്നത് ഫുൾ സപ്പോർട്ടാണ് അല്ലേ?
അതുകൊണ്ട് വീട്ടുകാർ ഫുൾ സപ്പോർട്ടാണ്. അതെ അതെ
അപ്പോൾ ഇങ്ങനെ ഇപ്പം നമ്മളിപ്പം ലാസ്റ്റ് നടന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ഷോ ആയിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
അതെ. കുട്ടികൾ ഇപ്പോൾ കണ്ട പോലെ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമുക്ക് വേറെ ഓഡിയൻസ് വരുന്നതിനേക്കാളും കുട്ടികളുടെ അടുത്ത് ഷോ ചെയ്യാനാണ് ഇഷ്ടം. കാരണം പകൽ ഡേ ടൈമാണ് ചെയ്യുന്നത്. ചൂടും അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും കുട്ടികളുടെ എക്സൈറ്റ്മെന്റ് കാണുമ്പോൾ നമ്മളങ്ങ് മറന്നു പോവാണ്.
അതായത് നമുക്ക് ഷോ കഴിഞ്ഞാൽ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ളൊരു അവസരം കൂടിയുണ്ട്.
അതെ അതെ അതെ, അതും നല്ലൊരു അവസരമാണ്, കുട്ടികളുടെ അടുത്ത് എത്തിച്ചേരാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ഫ്യൂച്ചർ പ്ലാൻ? ഇനി ആൽബം അല്ല സിനിമ, സീരിയൽ അങ്ങനെയൊക്കെ താല്പര്യങ്ങളുണ്ടോ? ഉള്ള ആളാണോ അതോ CA തന്നെ പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാനാണോ?
അഭിനയം എനിക്ക് താല്പര്യമുണ്ട്. അഭിനയം താല്പര്യമുണ്ട്. ഞാൻ പരസ്യചിത്രങ്ങളും ചെറിയ ചെറിയ സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ശരി, ചെയ്തിട്ടുണ്ട്.
പിന്നെ പഠിത്തത്തിന് വേണ്ടി ഒരു ബ്രേക്ക് എടുത്തിരിക്കുകയായിരുന്നു.
ശരി, ഓ ശരി, അവസരം വന്നു, അത് നന്നായിട്ട് വിനിയോഗിക്കുന്നു.
അതിനുശേഷമാണ് ഈ അവസരം വന്നത്. എന്തായാലും അഭിനയം അതെ, പ്രൊഫഷൻ ഒരു സൈഡിലൂടെ പോകും, ഇത് പാഷനാണ്.
ആ
ഇതും കൊണ്ടുപോകാൻ പറ്റുന്ന അത്രയും കാലത്തോളം ഞാൻ കൊണ്ടുപോകും.
പാഷനാണ് അല്ലേ? അല്ല, തിരഞ്ഞെടുത്ത പ്രൊഫഷനും നല്ലത് തന്നെയാണ്. CA എന്ന് പറഞ്ഞാൽ അത്ര മോശമല്ല, ഏറ്റവും നല്ല.
അതെ, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രാക്ടീസും ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ, അപ്പോൾ വർക്കും ഉണ്ട്.
ശരി ശരി. അപ്പോൾ ഇനിയും കൂടുതൽ ഈ നാടകം തന്നെ അല്ല, ഇനി സിനിമയിലേക്ക് എത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
Thank you.